ശ്രീ സേനാപതി വേണു, ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ഇത് വാർഡുകൾ കൗൺസിലുകളൊക്കെ നമ്മൾ എടുക്കുമ്പോൾ ഒരുപക്ഷെ ഒരു രാഷ്ട്രീയ പോരാട്ടം എന്നതിനപ്പുറത്തേക്ക് വ്യക്തിബന്ധങ്ങളുടെ പോരാട്ടമായൊക്കെ മാറാം. അതവിടെ നിൽക്കട്ടെ. ഇതൊരു സർക്കാരിൻ്റെ വിലയിരുത്തലായി ഈ തെരഞ്ഞെടുപ്പിനെ നിങ്ങൾ കാണുന്നുണ്ടോ? അതങ്ങനെയല്ല സംഭവിക്കുന്നതെങ്കിൽ നിങ്ങൾക്കത് വലിയ തിരിച്ചടിയാണല്ലോ.
അല്ല, ഞങ്ങളിതിനെ സർക്കാരിന്റെ വിലയിരുത്തലായി കാണുന്നു എന്ന് മാത്രമല്ല, ഞങ്ങളൊരു വലിയ രാഷ്ട്രീയ മുന്നേറ്റത്തിന്റെ എന്താ പറഞ്ഞ പാതയിലാണ്. അത് നാളെ ഈ സമയമാകുമ്പോഴേക്കും നമുക്കത് കൃത്യമായിട്ട് ബോധ്യപ്പെടും എന്നുള്ളതാണ്. കൃഷ്ണരാജൻ, നിലവില് ഞങ്ങൾക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ പഞ്ചായത്തുകളുടെ എണ്ണം എന്ന് പറയുന്നത് 363ആണ്, ഇടതുപക്ഷത്തിന് 557. അപ്പൊ അവരെക്കാൾ ഞങ്ങൾ പ്രത്യക്ഷത്തിലൊരു കണക്കിൽ നോക്കുമ്പോൾ 200 പഞ്ചായത്ത് കുറവാണ് ഞങ്ങൾക്ക് ഒറ്റയടിക്ക് നോക്കുമ്പോൾ. പക്ഷേ ആ 200 പഞ്ചായത്തിൽ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ വരുമ്പോഴേക്കും ഒരു 100ഓ 150ഓ അപ്പുറത്തുനിന്ന് നേടാൻ ഞങ്ങൾക്ക് പറ്റും. അതായത് 948-ൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഒരു 600ഓളം പഞ്ചായത്ത് ഇത്തവണ ഞങ്ങൾ ജയിക്കും എന്നുള്ള സമ്പൂർണ്ണമായ ഒരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അതൊന്ന്. രണ്ട്, പിന്നെ വരുന്നത് നമ്മൾ കോർപ്പറേഷനുകളാണ്. ഇപ്പൊ 6 കോർപ്പറേഷനിൽ ഞങ്ങൾക്ക് കണ്ണൂർ മാത്രമേ ഉള്ളൂ. പക്ഷെ ഞങ്ങൾ പറയുന്നു കണ്ണൂര് ഞങ്ങൾ നിലനിർത്തും, തൃശ്ശൂര് ഞങ്ങൾ പുതിയതായി ജയിക്കും. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളുടെ കയ്യിൽ നിന്ന് മറ്റേ വർഗീസ് റിബലായി നിന്ന ഒരൊറ്റ സീറ്റിൽ മാത്രം പോയതാണ്. എറണാകുളം ഞങ്ങൾ തിരിച്ചു പിടിക്കും. അപ്പോ കണ്ണൂര് ഞങ്ങൾക്ക് കിട്ടും, തൃശ്ശൂര് ഞങ്ങൾക്ക് കിട്ടും, എറണാകുളം ഞങ്ങൾക്ക് കിട്ടും. 6-ൽ 1. അത് നാളെ വൈകുന്നേരം ഞാൻ പറയാം. ഒന്ന് സസ്പെൻസ് ആയിട്ട് നിൽക്കുന്നു. 6-ൽ 4 നാളെ വൈകിട്ട് 6 മുതൽ 7 വരെ ചർച്ചയിൽ ഞാനാണ്. അപ്പൊ നമുക്ക് പറയാം 6-ൽ ഒരെണ്ണം ഏതാണ് എന്നുള്ളത് സസ്പെൻസിൽ നിൽക്കട്ടെ.
പക്ഷേ തൃശ്ശൂരിൻ്റെ രാഷ്ട്രീയ കാലാവസ്ഥയൊക്കെ മാറിയല്ലോ സേനാപതി വേണു.
3 പേര് അല്ല, ഞാൻ പറഞ്ഞോട്ടെ,
കാരണം അവിടെ
ഞാൻ പറഞ്ഞതിന് ശേഷം പറഞ്ഞോളൂ, ഞാൻ പറഞ്ഞോളൂ. അടുത്തത് ജില്ലാ പഞ്ചായത്ത് 14, ഇപ്പൊ ഞങ്ങൾക്ക് 3 ഉള്ളൂ. ജില്ലാ പഞ്ചായത്ത് വയനാട്, മലപ്പുറം, വയനാട്, കാസർഗോഡ് ഞങ്ങൾക്കുള്ളൂ. ഞങ്ങൾ ജില്ലാ പഞ്ചായത്തിൽ 10+, ചിലപ്പോൾ 1 വരാം, ചിലപ്പോൾ 2 വരാം. കാരണം ഇപ്പൊ ഞാനിരിക്കുന്ന ഇടുക്കി ജില്ലയാണ്. ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട, എറണാകുളം, തൃശ്ശൂർ, അങ്ങനെ ഞങ്ങൾ എണ്ണിയാൽ 10+ എന്നുള്ളതാണ് ജില്ലാ പഞ്ചായത്തിൽ ഞങ്ങൾ പുതുതായിട്ട് പ്രതീക്ഷിക്കുന്നത്. ഇനി കഴിഞ്ഞ പ്രാവശ്യത്തെ നഗരസഭയിൽ ഞങ്ങൾക്ക് മുൻതൂക്കം ഉണ്ടായിരുന്നു. കാരണം ഞങ്ങൾക്ക് 44, അവർക്ക് 41 ഉണ്ടായിരുന്നു. പക്ഷെ ബ്ലോക്ക് പഞ്ചായത്ത് ഞങ്ങൾ വല്ലാതെ പിന്നിൽ പോയി. കാരണം 152-ൽ ഞങ്ങൾക്ക് ഏതാണ്ട് 32ഓ 30ഓ ഉണ്ടായിരുന്നുള്ളൂ, കൃത്യമായ കണക്കില്ല, എന്നാലും വലിയ മാറ്റം വന്നു. പക്ഷെ ഞാൻ സൂചിപ്പിച്ചത് എന്തെന്ന് ചോദിച്ചാൽ, അങ്ങ് ചോദിച്ചതുപോലെ തന്നെ ഞങ്ങൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നൊരുക്കമായിട്ടുള്ള ഞങ്ങളുടെ പദ്ധതികളാണ്. മിഷൻ 25 എന്ന് പറയുന്നത് ഞങ്ങൾ ഒരു വർഷം മുമ്പ് തന്നെ ആരംഭിച്ച്, പലപ്പോഴും ഞങ്ങളെ കളിയാക്കാറുണ്ട്, കോൺഗ്രസിന് എന്താ പദ്ധതിയുള്ള പ്ലാനിംഗ് ഉള്ളതെന്ന്. ഞങ്ങൾ ഞങ്ങളുടെ വാർഡ് പ്രസിഡന്റുമാർക്ക് കാർഡ് കൊടുത്തുകൊണ്ട്, ഐഡന്റി കാർഡ് കൊടുത്തുകൊണ്ട് അവരെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഞങ്ങൾ ഒരു കൊല്ലമായിട്ട് നടത്തിയ പ്രവർത്തനത്തിന്റെ പരിണിത ഫലമായിട്ട് ഞങ്ങൾ വിശ്വസിക്കുന്നു ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളൊരു 600ഓളം ഗ്രാമപഞ്ചായത്തുകളും ജില്ലാ പഞ്ചായത്തുകളിൽ ഞങ്ങളൊരു 10-ലധികം, 14-ൽ 10ഓ അല്ലെങ്കിൽ അതിലും അധികമോ, കോർപ്പറേഷനുകളിലെ 6 എണ്ണത്തിൽ 3 എണ്ണം ഞങ്ങൾ കംഫർട്ടബിൾ മജോറിറ്റി, 4 അതുപോലെ തന്നെ ഇപ്പോൾ നിലനിൽക്കുന്ന നഗരസഭകളിൽ ഞങ്ങളുടെ 44 എന്നുള്ളത് 50ഓ 60ഓ ആകും. അങ്ങനെ ഞങ്ങളൊരു കംഫർട്ടബിൾ മജോറിറ്റിയിലേക്ക് ഞങ്ങൾ പോകും. ആ പോക്ക് 2026 നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനലാണ്. ആ സെമി ഫൈനലിന് വളരെ അനുയോജ്യമായ ഒരു സാഹചര്യം കേരളത്തിൽ ഉണ്ടായിരിക്കുന്നു. ഇവിടെ പറഞ്ഞതുപോലെ തന്നെ ആന്റി എൻകംബൻസി ഒരു പ്രധാന ഫാക്ടറാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. 2020 തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് എന്താ സംഭവിച്ചത്? അന്ന് ഈ കോവിഡ് കാലഘട്ടത്തിൽ ബഹുഭൂരിപക്ഷം ആളുകളുടെയും വോട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? 60 വയസ്സ് 70 വയസ്സിന് മുകളിലുള്ള ആളുകളുടെ വോട്ട് ചെയ്യുന്നത് ഈ PP കിറ്റുമായിട്ട് പോകുന്ന എന്താ പറഞ്ഞ NGO യൂണിയന്റെ ആളുകളാണ്. ആർക്കാണ് വോട്ട് ചെയ്തത് ഇതൊന്നും അറിയത്തില്ലാത്തൊരു സ്ഥിതിവിശേഷമാണ്. പക്ഷെ ഇപ്പോഴതല്ല. ആ കോവിഡിനോടനുബന്ധിച്ച് അന്നത്തെ കാലത്തെ ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളെ ഒരു പരിധി വരെ നിഷ്പക്ഷരായിട്ട് നിന്ന ആളുകളൊക്കെ പിന്തുണയ്ക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇപ്പോ രാഷ്ട്രീയ സാഹചര്യം വളരെ വ്യത്യസ്തമായി കേരളത്തിൽ വന്നിരിക്കുന്നു. ഈ ഗവൺമെന്റ് കഴിഞ്ഞ 10 കൊല്ലത്തിനുള്ളിൽ നടത്തിയിരിക്കുന്ന ജനവിരുദ്ധ നടപടികൾ, അതിൻ്റെ അകത്ത് ശബരിമല കൊള്ള, ഈ വലിയ വിലക്കയറ്റം, നികുതി ഭാരത്താൽ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്, ഈ സാമ്പത്തിക പ്രതിസന്ധി, ഇതെല്ലാം വളരെ കൃത്യമായിട്ട് ചർച്ച ചെയ്യും എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ ഒരു ശുഭാപ്തി വിശ്വാസത്തിലാണ്. കാരണം ഇനി 12 മണിക്കൂറേ സമയമുള്ളൂ. 12 മണിക്കൂർ കൊണ്ട് നമുക്കിതിൻ്റെയൊക്കെ ചിത്രം വരും. പക്ഷേ ചിത്രം വരുമ്പോഴും നമ്മൾ പൊതുപ്രവർത്തകരും രാഷ്ട്രീയം അനലൈസ് ചെയ്യുന്ന ആളുകളായതുകൊണ്ട് ഞങ്ങൾ നടത്തിയിരിക്കുന്ന പഠനങ്ങളിലും ഇന്നലെ ഇന്നുമായി കേരളത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണിയും അതിന്റെ നേതാക്കന്മാരും ഞങ്ങൾ പരസ്പരം ഞങ്ങൾ നടത്തിയിട്ടുള്ള വിശകലനത്തിലും ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന റിപ്പോർട്ടുകളിലും വലിയ ഒരു കംഫർട്ടബിൾ മെജോറിറ്റിയിലേക്ക് ഞങ്ങൾ പോകും എന്നുള്ളതാണ്. ഈ പോളിംഗിന്റെ വർധനയും അതൊരു സൂചന. പോളിംഗ് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാൾ കുറവ് എങ്കിൽ പോലും ഇപ്പോൾ വടക്കൻ ജില്ലകളിലെ പോളിംഗ് ഏതാണ്ട് 75-ന് മുകളിൽ, തെക്കൻ ജില്ലകളിലെ 70 to 75. ഒരു ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പ്രത്യേക ഇഷ്യൂസ് ഒന്നും ഇല്ലാതെ നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ പോലും ഇത്രയും വലിയൊരു പോളിംഗ് എന്ന് പറയുന്നത് അത് ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ ഏറ്റെടുത്തു എന്നുള്ളതാണ്. ഒരു ആന്റി വേവ് ഈ ഗവൺമെന്റിനെതിരെ ഉണ്ട്. അത് കഴിഞ്ഞ 3 പ്രധാനപ്പെട്ട ഉപതെരഞ്ഞെടുപ്പുകളിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതിൽ ഏറ്റവും അവസാനത്തതാണ് എന്താ പറഞ്ഞ നമ്മുടെ മലപ്പുറത്ത് നടന്ന ഏറ്റവും അവസാനത്തെ ആ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിലും ഞങ്ങളുടെ സ്ഥാനാർത്ഥി വലിയ ഭൂരിപക്ഷത്തിൽ, അതായത് ആദ്യം ഉണ്ടായിരുന്ന 2800-നെ മറികടന്നുകൊണ്ട് 12,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഞങ്ങൾ വിജയിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സൂചനയാണ്. ആ സൂചന വരും ദിവസങ്ങളിൽ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ. അപ്പൊ നിലമ്പൂർ തെരഞ്ഞെടുപ്പ്, ഏറ്റവും അവസാനത്തെ തെരഞ്ഞെടുപ്പ് ഒരു ദിശാസൂചകമായി തന്നെ നിർത്തിക്കൊണ്ട് ഞങ്ങൾ പറയുന്നു, ഞങ്ങൾ ഒരു കംഫർട്ടബിൾ മജോറിറ്റിയിലേക്ക്, അത് ത്രിതല പഞ്ചായത്തിന്റെ എല്ലാ സംവിധാനവും അതുപോലെ തന്നെ കോർപ്പറേഷൻ, ജില്ലാ കോർപ്പറേഷൻ, നഗരസഭ, ഇതിലെല്ലാം ഒരു വ്യക്തമായ മേൽക്കൈയിലേക്ക് UDF പോകുമെന്നുള്ളതാണ് ഞങ്ങളുടെ റിപ്പോർട്ടുകളും അതോടൊപ്പം തന്നെ ഞങ്ങളുടെ അണികളിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടുന്ന Feedback.
Doctor Mohan Varghese.